കോഴിക്കോട്ടെ തീപിടുത്തത്തിൽ വിദഗ്ധ സംഘം സംയുക്ത പരിശോധന നടത്തി. Forensic, fire force, electrical inspectorate, dog squad തുടങ്ങിയ വിഭാഗങ്ങളാണ് പരിശോധന നടത്തിയത്. പ്രാഥമിക റിപ്പോർട്ട് നാളെ കളക്ടർക്ക് സമർപ്പിക്കും. ദുരൂഹതയില്ലെന്നാണ് നിഗമനം. തീപിടുത്തങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് UDFും രംഗത്തെത്തി.
കോഴിക്കോടിനെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പ്രാഥമിക നിഗമനം. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സും ഫയർഫോഴ്സും പോലീസിന്റെ ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ അപകടത്തിനിടയാക്കിയത് ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് നിഗമനം. എന്നാൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെയുള്ള അനധികൃത നിർമ്മാണം തീപിടുത്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചുവെന്ന് വ്യക്തമായിട്ടുണ്ട്. ഫയർഫോഴ്സ് NOC നൽകാത്ത കെട്ടിടത്തിൽ ഒരു സുരക്ഷാ മുൻകരുതലും ഉണ്ടായിരുന്നില്ലെന്ന് ജില്ലാ ഫയർ ഓഫീസർ വ്യക്തമാക്കി. നടപ്പാതയിൽ സാധനങ്ങൾ നിക്ഷേപിച്ചത് രക്ഷാദൌത്യത്തെ സാരമായി ബാധിച്ചു.
അല്ല, ദുരൂഹത എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. ഇത് കെട്ടിടത്തിൻ്റെ ഉള്ളിലാണ് തീ പിടിച്ചിട്ടുള്ളത്. ഒരുപാട് ഫയർ ലോഡ് സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഫാബ്രിക്സിൻ്റെ ഐറ്റംസ്, ടെക്സ്റ്റൈൽസ്, എല്ലാ സാധനങ്ങളും ഒരുപാട് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ പാസേജുകളിലും സ്റ്റോറേജ് കൂടുതലായിരുന്നു. പിന്നെ നമുക്ക് വെള്ളം അടിച്ചാൽ അങ്ങോട്ട് എത്തുന്നുണ്ടായിരുന്നില്ല.
ദുരൂഹതയില്ലെന്ന് പറയുമ്പോഴും 1, 2 നിലകളിലെ ഇരുഭാഗത്തുമായി ഒരേ സമയം തീപിടുത്തമുണ്ടായത് വിശദീകരിക്കാൻ ഫയർഫോഴ്സിന് കഴിഞ്ഞിട്ടില്ല. ഫോറൻസിക് പരിശോധനയിലാകും ഇക്കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുക. അന്വേഷണം നടക്കുകയാണെന്നും കെട്ടിട നിർമ്മാണ ചട്ടലംഘനം ഉണ്ടായോ എന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി PA Muhammad റിയാസും പറഞ്ഞു.
ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഞങ്ങളെല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്.
കെട്ടിടങ്ങളിൽ സുരക്ഷ ഒരുക്കാത്ത കോർപ്പറേഷൻ നടപടിക്കെതിരെ വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. തീപിടുത്തത്തിൽ UDF judicial അന്വേഷണം ആവശ്യപ്പെട്ടു. ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുവെന്ന് UDF convener Adoor Prakash പറഞ്ഞു.
ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതാണ്. ഒരു ജുഡീഷ്യറിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നാൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരും എന്നത് യാഥാർത്ഥ്യമാണ്.
തീപിടുത്തത്തിൽ പോലീസ് കേസെടുത്തു. 8 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. പാർട്ണർമാർ തമ്മിലുണ്ടായ തർക്കവും അന്വേഷണ പരിധിയിലുണ്ടാവും. കെട്ടിടത്തിന്റെ ബലക്ഷയമടക്കമുള്ള കാര്യങ്ങളിലും പരിശോധന നടക്കേണ്ടതുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.